വേടന്റെ കയ്യിൽ ഉപയോഗിക്കുന്ന വാച്ചാണ്, വാട്ടർ പ്രൂഫാണ്.
ഷാറുഖിന്റെ സാന്നിധ്യം അത് ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ടാം ഡാവോ എന്ന് പറഞ്ഞ ടിപ്റ്റിക്യൂ ടാം ഡാവോ എന്ന ഷാറുഖ് ഖാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും, പൈസ വളരെ വില കുറവായിരിക്കും. നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് തരാൻ നിങ്ങൾക്ക് എടുക്കാം. ഇതൊക്കെ 2000-ന്റെ സാധനം നമ്മളിവിടെ കൊടുക്കുന്ന 50 രൂപയ്ക്കാണ്. അത് റിമി ടോമി ഉപയോഗിക്കുന്ന സാധനം ലാംകോമിന്റെ ലാവല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞു.
നമ്മളെ
അതും നമുക്ക് ലാലേട്ടൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മേളിലുണ്ട്, ഓരോ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇന്ത്യൻ പ്രസിഡന്റ് സെലിബ്രിറ്റി സാധനങ്ങളാണ്, അത് നമ്മളടുത്തുണ്ട്. ടൈപ്പുകൾ, അതുപോലെ തന്നെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലുകൾ ചീപ്പ് പ്രൈസാണ്, 40 രൂപ 30 രൂപ റേഞ്ച്. അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിക്കുന്നത് എല്ലാത്തിന്റെയും 150 രൂപ അല്ല 50 രൂപ നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് watch.
അമേരിക്കൻ
Golden edition chain DBS items ഉണ്ട്. പിന്നെ ബാറ്റ്, ഇതൊക്കെ 1 വയസ്സ് 2 വയസ്സ് പിള്ളേർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ അത് കൊടുക്കും.
ഷോപ്പാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്.
150 രൂപ ആ റേഞ്ചിനകത്താണ്.
ബീമാപള്ളി ഗൾഫ് മാർക്കറ്റിന് മറ്റൊരു സ്വകാര്യ അഹങ്കാരം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇനിയിപ്പോ അങ്ങനെ ഒരു സ്വകാര്യ അഹങ്കാരം ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തെ നമുക്ക് നേരിട്ട് കാണണ്ടേ ഗൈസ്? ഇത് വന്നിട്ട് ബീമാപള്ളിയിൽ ഗൾഫ് പ്രോഡക്റ്റ് മാത്രം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്ന ഒരു വെറൈറ്റി ഫാൻസിയാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് ഗൾഫ് പ്രോഡക്റ്റുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്, ഏറ്റവും കുറഞ്ഞ പറഞ്ഞാൽ മിതമായ വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ ചെറുതാണെങ്കിലും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ഗൾഫ് പ്രോഡക്റ്റ് സ്ഥാപനം തന്നെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. കണ്ണി കാണുന്ന മുഴുവൻ സാധനങ്ങളും ഇമ്പോർട്ട് സാധനങ്ങൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലായിരിക്കും. നമുക്ക് ഈ ഷോപ്പ് ഓണർ അബ്ദുള്ളയോട് ചോദിച്ചറിയാം എങ്ങനെയാണ് ഇവിടുത്തെ വില നിലവാരമൊക്കെ പോകുന്നതെന്ന്.
fancy സാധനങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം ചൈന സാധനങ്ങൾ, ദുബൈയിൽ നിന്ന് ഇറക്കുന്ന സാധനങ്ങളാണ്. ഫുള്ളും സ്റ്റോണിന്റെത്, കല്ല് വെച്ച സാധനങ്ങൾ, അതുപോലെ ക്രിസ്റ്റലിന്റെത്, ക്ലിപ്പുകൾ, മാല, വള, കമ്മൽ, എല്ലാത്തിലും വെറൈറ്റീസുകൾ മാത്രമാണ്. ഇതാ നോക്കി, ഇതിനകത്ത് തന്നെ വളരെ ഡിസൈനൊക്കെ ആയിട്ടുള്ള ടൈപ്പ് പുതിയ മോഡലിൻ്റെ ജിംക ടൈപ്പുകൾ, അതുപോലെ തന്നെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കമ്മലുകൾ ചീപ്പ് പ്രൈസാണ്, 40 രൂപ 30 രൂപ റേഞ്ചിനാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ കല്ല് വെച്ച വളയൊക്കെ 50 രൂപ 40 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ കമ്മലിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. കമ്മലിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എല്ലാം പുതിയതായിട്ട് വന്നതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡായി പോകുന്ന നമ്മളിപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മളിവിടെ 20 രൂപ 15 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. പുറത്തൊക്കെ ഭയങ്കര വില കൂടുതലാണ്. നമ്മളിപ്പോൾ നല്ല രീതിയിലാണ് ഈ fancy items ഇപ്പോൾ ചെയ്യുന്നത്, വില കുറച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പെർഫ്യൂംസിൻ്റെ നല്ല കളക്ഷൻസുകളാണ്. വലിയ ഷോപ്പുകളിൽ വിൽക്കുന്ന എല്ലാ ബ്രാൻഡഡ് പെർഫ്യൂംസുകളും നമ്മളടുത്തുണ്ട്. കാരണം എന്ന് വെച്ചാൽ എല്ലാ പെർഫ്യൂമിൻ്റെയും എന്ന് വെച്ചാൽ ഒറിജിനൽ ഇറക്കുന്ന എല്ലാ പെർഫ്യൂം, ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഇപ്പോൾ ടാം ഡാവോ എന്ന് പറഞ്ഞ ടിപ്റ്റിക്യൂ ടാം ഡാവോ എന്ന ഷാറുഖ് ഖാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അത് നമ്മളിവിടെ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ഷാറുഖ് ഖാൻ ഉപയോഗിക്കുന്നത്.
ഷാറുഖ് ഖാൻ ഉപയോഗിക്കുന്നത്.
അതുപോലത്തെ
ഷാറുഖ് ഖാൻ ഇവിടെ വന്നില്ലെങ്കിൽ എന്ത്, ഷാറുഖ് ഖാന്റെ സാന്നിധ്യം അത് ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ.
ഡൻഹിൽ ഡിസയറും ടാം ഡാവോ ടിപ്റ്റിക്യൂവിൻ്റെ സെയിം സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്, ചീപ്പ് പ്രൈസിനാണ്. ഇതൊക്കെ 2000-ന്റെ സാധനം നമ്മളിവിടെ കൊടുക്കുന്ന 50 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ റിമി ടോമി
റിമി ടോമി നമ്മളെ
ഉപയോഗിക്കുന്ന സാധനം ലാംകോമിൻ്റെ ലാവല്ല ബെസ്റ്റ് എന്ന് പറഞ്ഞു, അതും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് ആ പ്രൈസിന്.
മമ്മൂക്ക ഉപയോഗിക്കുന്ന എല്ലാം ഉണ്ടോ?
നമുക്ക് ലാലേട്ടൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മേളിലുണ്ട്, ഓരോ എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാ സെലിബ്രിറ്റീസിന്റെ മണവും ഇവിടെ ഉണ്ട്.
ലാംകോമിൻ്റെ ഉണ്ട്, എല്ലാം പ്രാഡോ, ഗുലിക്സർ, ലാംകോം, കയോളി, പിന്നെ കാരോലിന ഹരാരി എന്ന് പറഞ്ഞിട്ടും, അതുപോലെ ഡാവിഞ്ചിയുടേത്, ഇഡോളിയുടേത്, അതുപോലെ ബ്ലൂ പോയ്സൺ, എല്ലാ ബ്രാൻഡഡ്, എല്ലാ കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ പെർഫ്യൂമിൻ്റെ ഉണ്ട്. YSL ഇപ്പോൾ ടോപ്പ് ബ്രാൻഡ് വേൾഡിൽ അടിച്ചു നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. YSL Libra, അതുപോലെ തന്നെ 9 PM, അതുപോലെ തന്നെ സുവേജ് ഡയർ, അതുപോലെ തന്നെ ഊദ് റോസസ്, ഊദ് ലാവൻഡർ, സെർജോഫ്, അതുപോലെ തന്നെ ഈ മില്യനേഴ്സ് ഉപയോഗിക്കുന്ന ടംഫോർഡിൻ്റെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിക്കുന്നത് എല്ലാത്തിൻ്റെയും.
അമേരിക്കൻ പ്രസിഡന്റ്,
അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വരെ നമ്മളെടുത്തു ടാംഫോർഡിൻ്റെ
അമേരിക്കൻ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന സാധനം എന്റെ അത് ഇവിടെ വരെ വന്നിരിക്കുകയാണ്.
മില്യനേഴ്സിൻ്റെ, അങ്ങനെ എല്ലാത്തിൻ്റെയും കളക്ഷൻസ് നമ്മളെടുത്തുണ്ട്. ബോം വിക്ടോറിയയുടെ ബോം ഷെൽസ്, അതുപോലെ ഗുച്ചി ഫ്ലോറ, ഇതൊക്കെ 10 ലുലുവിലൊക്കെ.
നമ്മളെ ഇന്ത്യൻ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന എന്താ മറ്റേ ഡോളർ മണത്തിന്റെ മണമുള്ളത്.
അതുകൊണ്ട് അല്ല, ഇന്ത്യൻ പ്രസിഡന്റ് സെലിബ്രിറ്റി സാധനങ്ങളാണ്, അത് നമ്മളടുത്തുണ്ട്. അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളതിനെ സ്പ്രേ ആക്കി കൊടുക്കുകയും ചെയ്യും. ഇതെല്ലാം നമ്മളതിനെ സ്പ്രേ ആക്കി കൊടുക്കും. നമ്മൾ ഏത് ഇത് പറഞ്ഞാലും നമ്മളതിനെ പെർഫ്യൂമായി കൊടുക്കും. ചെറിയ ബോട്ടിലിനകത്ത് നമ്മളതിനെല്ലാം പെർഫ്യൂമായി കൊടുക്കുന്ന സാധനമാണ് നമ്മളെടുത്തുണ്ട്. നമ്മളതിനെ 200 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഏത് പറഞ്ഞാലും നമ്മൾ സ്പ്രേ ആക്കി നമ്മൾ കൊടുക്കാൻ പറ്റും നമുക്ക്. പിന്നെ ടോയ്സിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് നമ്മളത്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആണുള്ളത്. കുറേ നല്ല ചെറിയ ഷോക്കേസ്, ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് കുറേ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇറങ്ങി. ഇതൊക്കെ ഒരു മാഗ്നറ്റാണ്, ഇതിനകത്ത് മാഗ്നറ്റാണ് ഒട്ടിച്ചു വയ്ക്കുന്നത്. രണ്ടും കൂടെ ഒട്ടുന്ന ഒരു ടൈപ്പാണ് മാഗ്നറ്റ് വരുന്ന ടൈപ്പ്. അതായത് ഇതൊരു മോഡൽ, ഇങ്ങനത്തെ ഒരു മോഡൽ, ഇതൊക്കെ എല്ലാം മാഗ്നറ്റ് ഉണ്ട്. ഇതെല്ലാം ഒട്ടിയിരിക്കുന്ന ടൈപ്പാണ് മാഗ്നറ്റിൽ. അതുപോലെ ഇത് ഇങ്ങനെ കുറേ ഗിഫ്റ്റിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതും ഒരു വെറൈറ്റീസാണ്. നമ്മളാ പഴയ കണ്ടില്ല അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സാധനമല്ലേ, കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറയുന്നത്.
കുരങ്ങന്മാരായി കുട്ടികളായി
പിന്നെ സ്മൈലി, അതിൻ്റെ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളടുത്തുള്ളത് വെറൈറ്റി ആയിട്ടുള്ള വാച്ചസാണ്. കുറേ വാച്ചസ് ഉണ്ട്. 200 രൂപ, 250, 150 രൂപ തൊട്ട് അല്ല 50 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് വാച്ച്. ലേഡീസിൻ്റെ, gents എല്ലാം ബ്രാൻഡഡിൻ്റെ ദുബായിൽ നിന്ന് വരുന്ന സാധനങ്ങളുണ്ട് നമ്മളടുത്ത്. ഫാസ്റ്റ് ട്രാക്ക് ആണെങ്കിൽ, ജി ഷോക്ക് ആണെങ്കിൽ, ടിസോട്ട്, ഇതാ ഇതുപോലത്തെ നമ്മളെ ഉസാമ ബില്ലാദനൊക്കെ ഉപയോഗിച്ചല്ലോ, ഉസാമ ബിൻ
celebrities watch. ഓ ആ കാഷിയോ വാച്ച്, വാട്ടർ പ്രൂഫ്.
അവരെ സെലിബ്രിറ്റി വാച്ചാണ്. ഇപ്പം മറ്റേ വേടനെ ഉപയോഗിക്കുന്നതാണ്, വേടൻ്റെ കയ്യിൽ ഉപയോഗിക്കുന്ന വാച്ചാണ്, വാട്ടർ പ്രൂഫാണ് കാസിയോയുടെ. അത് നമ്മളടുത്തുണ്ട്. നമ്മൾ കടലിടുന്നവർക്കിടാം, സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഗോൾഡൻ എഡിഷൻ ചെയിൻ വരുന്നില്ലേ, ചെയിനുണ്ട്.
എന്റെ പൊന്നെ, എന്റെ പൊന്നെ. അപ്പൊ ഇതൊക്കെ സെലിബ്രിറ്റീസ് ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
അതെല്ലാം ഇതൊക്കെ കാസിയോയുടെ ഒറിജിനൽ ബ്രാൻഡ് ദുബായിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
ഇത് ഒന്ന് സെലിബ്രിറ്റീസിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവരുടെ ആവശ്യം പുതിയ എന്തുവാ ഇതൊക്കെ,
അതുപോലെ ഇത് വന്നിട്ട് ഹുബ്ലോട്ടിൻ്റെ സാധനമാണ്. ഹുബ്ലോട്ട് വരുന്ന സാധനങ്ങൾ, ജി ഷോക്കിൻ്റെത്.
ഇത് ശക്തിമാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനം.
അതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിനകത്തുണ്ട്, ഇത് അവിടെ ഉണ്ട്, ബോക്സിനകത്തുണ്ട്. ഫുള്ള് വാച്ചിൻ്റെ നല്ല കളക്ഷൻസ് നമ്മളടുത്തുണ്ട്. പിന്നെ ടെഡി ബിയേഴ്സ് ഉണ്ട് നമ്മളടുത്ത്. സോഫ്റ്റ് ടോയ്സ് ആയിട്ടുള്ള ഒരുപാട് ടെഡി ബിയേഴ്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ബാറ്ററിയിലൊക്കെ മൂവ് ചെയ്യുന്ന ചെറിയ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളാണ് ഇതുപോലത്തെ.
അവിടെ വെച്ചാൽ ഇതെല്ലാം കിടന്ന് ഓടുന്ന സാധനമാണ്. ഇതൊക്കെ 1 വയസ്സ് 2 വയസ്സ് പിള്ളേർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ. അതുപോലത്തെ ഡോൾസ് ഐറ്റംസ്,
അന്നബെല്ല അന്നബെല്ല
അങ്ങനത്തെ എല്ലാത്തിന്റെ അനബെല്ലയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതുപോലത്തെ ബോയ് ഗേൾ, അത് ഓട്ടോമാറ്റിക്കാണ്. ഇതുപോലത്തെ ബോയ് ഗേൾസൊക്കെ ഡോൾ ഐറ്റംസിൽ സാധാരണ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള ടോയ്സാണ് നമ്മൾ ചൂസ് ചെയ്യാൻ നോക്കുന്നത്. പിന്നെ റിമോട്ട് കാറുകൾ, ബാറ്ററി ടോയ്സുകൾ, എല്ലാത്തിൻ്റെയും. പിന്നെ സൈക്കിൾസൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. സൈക്കിൾ പിള്ളേർക്ക് ഉപയോഗിക്കുന്ന 1 വയസ്സ് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന
എന്റെ മിക്ക സുഹൃത്തുക്കൾ വന്ന് ഇങ്ങനെ ചെറിയ സൈക്കിളൊക്കെ ചോദിച്ചാൽ ഞാൻ ഈ ഒരു ഷോപ്പാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്.
600 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏറ്റവും വില കുറച്ച് എവിടെ നിന്ന് നിങ്ങൾ സിറ്റിന്നോ ഈ ട്രിവാൻഡ്രത്ത് നിന്ന് എവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും വില കുറച്ച് ഇവിടെ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
600 രൂപയ്ക്കാണ് നമ്മൾ സൈക്കിൾ.
ഇതിന്റെ വിലയൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് വന്നിട്ട് നമ്മളിവിടെ ഡിസ്പ്ലേ ഇടുന്ന 600 രൂപയാണ്. നമ്മൾ നേരത്തെ 500 രൂപ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു 100 രൂപ എക്സ്പെൻസ് വില കൂടിയതുകൊണ്ടാണ് നമ്മൾ 600 രൂപ ആക്കുന്നത്. 600 രൂപയ്ക്കാണ് ചെറിയ എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും, അത് വേറെ. പിന്നെ കാറുകൾ, സൈക്കിളിൽ ചെറിയ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് ടോയ്സുകളും നമ്മളടുത്തുണ്ട്. അതായത് ഇതുപോലത്തെ എല്ലാ ബാറ്ററിയിലുള്ള ടോയ്സ് ആണെങ്കിലും തോക്ക്, പിയാന, പസിൽസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മളടുത്ത്. പിന്നെ ത്രോ എറിയുന്ന സാധനങ്ങൾ, പസിൽസിൻ്റെ ഒരുപാട് ബോർഡ് ടൈപ്പിലുള്ള പസിൽസുകൾ, പിന്നെ ഇതൊക്കെ അതിൻ്റെ മെറ്റൽ ടൈപ്പ് സാധനങ്ങൾ, വാട്ടർ ഗെയിം, അതുപോലെ പോർട്ടബിൾ ക്യാരം ബോർഡ്, അങ്ങനെ ഒരുപാട് പസിലിൻ്റെ തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട് നമ്മളടുത്ത്. ഓരോ പിള്ളേർക്കുള്ള പസിൽസുകൾ, വേൾഡ് മാപ്സ്, അങ്ങനത്തെ ഒക്കെ. പിന്നെ പസിൽ കാറുകൾ, പിന്നെ അങ്ങനെ പിയാനോ ആണെങ്കിലും ഗണ്ണാണെങ്കിലും ബ്ലൂടൂത്ത് സ്പീക്കർ, സ്പൈഡർമാൻ്റെ ടോയ്സുകൾ, പിന്നെ ബ്ലൂ അമ്പും വില്ല്, അങ്ങനത്തെ മെറ്റൽ കാറുകൾ, എല്ലാ കളക്ഷൻസും. പിന്നെ കീ ചെയിൻസ് ഉണ്ട് നമ്മളടുത്ത്. പിന്നെ നമ്മളെ ഗ്ലാസ്സുകൾ നമ്മളടുത്ത് കളക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ ഗ്ലാസ്സുകളൊക്കെ നമ്മൾ കൊടുക്കുന്നതൊക്കെ 100 രൂപയ്ക്കാണ്. എല്ലാ ടൈപ്പ് ഗ്ലാസ്സുകളും ഉണ്ട്. പിന്നെ വാച്ചസുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ സാധനമാണ്. ഇതാണ് നമ്മളെ ഗ്ലാസിൻ്റെ നല്ല കളക്ഷൻസ്. നമ്മൾ ബോക്സിൽ കൊടുക്കുന്ന ഗ്ലാസ്സുകളാണ്. റൈബാൻ്റെത്,
റൈബാനൊക്കെ എന്തോരം ഉണ്ട്?
റൈബാനൊക്കെ നമ്മൾ 100 രൂപ 150 രൂപ തന്നെ എല്ലാം. Ray-Ban എന്നല്ല, നമ്മൾ ഏത് നമ്മൾ ആ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു ഫിലിം സ്റ്റാറിന് പറ്റിയ ഗ്ലാസ്സുകളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
<laughs> എല്ലാം 100 രൂപ 150 രൂപ ആ റേഞ്ചിനകത്താണ്.
എങ്ങനെയുണ്ട്
അതൊക്കെ നല്ല ബ്രാൻഡഡ് ഗ്ലാസ്സാണ്. അതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 150 രൂപ.
സാധനം? കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
നല്ല നല്ല രസമുള്ള ഗ്ലാസ്സാണ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ സെലിബ്രിറ്റീസ് മാത്രം ഉപയോഗിക്കുന്നു. നമ്മളൊക്കെ ഉപയോഗിച്ച ആൾക്കാർ നോക്കി നമ്മളെ ചിരിക്കുമായിരിക്കും. പക്ഷെ ഇതൊരു സെലിബ്രിറ്റീസ് ചോദിച്ചാൽ കൈയടിക്കും.
അങ്ങനെ എല്ലാത്തിൻ്റെ റൈബാൻ്റെ തന്നെ ഇതൊക്കെ നമുക്കുണ്ട്. ഗ്ലാസ്സാണ്, അല്ല ഫൈബർ അല്ല, ഫുള്ള് ഗ്ലാസ്സാണ് വരുന്നത്.
Full glass.
Full ഗ്ലാസ്സാണോ. പിന്നെ fancy സാധനങ്ങൾ, ഐലൈനർ, ഇങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളിടുന്നു. ടോയ്സ് പോലത്താണ്, ഗിഫ്റ്റ് ആണെങ്കിലും ഗ്ലാസ്, വാച്ചസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും നമ്മുടെ നല്ല സെലക്റ്റീവായിട്ടുള്ള കളക്ഷൻസാണ്. നമ്മൾക്കിവിടെ പബ്ലിസിറ്റി പ്രൊമോഷൻ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെളിയിലോട്ട് എത്താത്തത്. മാക്സിമം നമ്മൾ ഈ സാധനങ്ങൾ വെളിയിലെത്താനാണ് നമ്മളെ സാറിനെ ചേട്ടനെ നമ്മൾ വിളിച്ചതുപോലെ കൊണ്ടുവന്ന് ഇവിടെ ഒരു വീഡിയോ എടുത്തിടാന്ന് വെച്ചു. കാരണം പ്രൊമോഷൻ ഇവിടെ ബീമാപള്ളി സംബന്ധിച്ചിടത്തോളം കുറവാണ്. അപ്പോൾ നല്ല രീതിയിലൊരു പ്രൊമോഷൻ ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമറിന് അറിയാൻ പറ്റും. അതും ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് കാരണത്താൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുമ്പം ഇതുപോലെ കടകളിൽ കയറി നൽകി അവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പുറത്ത് ഇപ്പോൾ ഒരുപാട് വലിയ വലിയ ഷോപ്പുകൾ വന്ന ശേഷം വിലകൾക്ക് വലിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ കൊടുക്കുന്ന വില അറിയാത്തത് കൊണ്ടാണ് അവരവിടെ പോയി വലിയ വിലയ്ക്ക് വാങ്ങുന്നത്. അപ്പോൾ ഇവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ വന്ന് അവർ നോക്കിയാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആ ഒരു പ്രൊമോഷൻ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേട്ടനെ വിളിച്ച് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത്. പെർഫ്യൂം ആണെങ്കിലും വാച്ചസ് ആണെങ്കിലും ഗ്ലാസസ് ആണെങ്കിലും ടോയ്സ് ആണെങ്കിലും നമുക്ക് നല്ലൊരു വില കുറച്ചുകൂടെ കൊടുക്കാൻ പറ്റും. വന്ന് നോക്കുക. വില കുറവുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വരാം, വീണ്ടും വാങ്ങിക്കാൻ വരാം, സാധനങ്ങൾ നോക്കാം. നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും, സാധനം നല്ല നിങ്ങൾക്ക് യൂസ് ആവും. നിങ്ങളിവിടെ വന്ന് ഈ പരിസരത്തൊക്കെ വന്ന് ബീമാപള്ളിയിലൊക്കെ വന്ന് ഒന്ന് കണ്ട് നോക്കി ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വില കുറവിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഇവിടെ വേറെയും ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്, ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, ഗൾഫ് സാധനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും, പൈസ വളരെ വില കുറവായിരിക്കും. നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് വരെ നിങ്ങൾക്ക് എടുക്കാം. സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ റേറ്റ് പറഞ്ഞ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. സാധനങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എടുക്കുക, അല്ലാതെ നിർബന്ധിച്ച് നിങ്ങൾ ആരും ഇവിടെ എടുക്കുന്നില്ല. ഇവിടുത്തെ ഈ സാധനങ്ങൾക്ക് ഒരു പ്രൊമോഷൻ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് വളരെ വില കുറച്ചാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് തൃപ്തിയുള്ള വില പറഞ്ഞ് നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ് ബീമാപള്ളി. നിങ്ങൾ വരിക, വന്ന് നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിനെല്ലാവരും എല്ലാവരിലോട്ട് എത്തിക്കുക, ജനങ്ങൾ അറിയുക. ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വില കുറഞ്ഞ ഒരു സ്ഥലം നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ബീമാപള്ളിയിൽ വന്ന് നമ്മളെ ഷോപ്പിൽ നിങ്ങൾ നോക്കാം. പെർഫ്യൂംസ് ആണെങ്കിലും എല്ലാത്തിനും നല്ലൊരു മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രൊമോഷനും ഇതിലൂടെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വരിക, വന്ന് നോക്കി നമ്മളെ സഹകരിക്കുക.